കൊല്ലം തേനി ദേശീയപാതയിൽ വാഹന അപകടങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഈ പാതയിലുണ്ടായിരിക്കുന്നത്. ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ 35-ാം മൈൽ വരെയുള്ള ഭാഗത്താണ് അപകടങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നത്. ഇതിനിടെ അപകടമുണ്ടായ ഭാഗങ്ങൾ ക്രാഷ് ബാരിയറുകളടക്കം തകർന്ന് അപകട ഭീഷണിയായി നിലകൊള്ളുകയാണ്. കയറ്റിറക്കങ്ങളും വലിയ വളവുകളും ഉള്ള ഭാഗമാണ് കൊല്ലം തേനി ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ 35-ാം മൈൽ വരെയുള്ള ഭാഗത്താണ് അപകടങ്ങൾ തുടർക്കഥയായി മാറുന്നത്. കഴിഞ്ഞ നാളുകളിൽ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കടുവപ്പാറയ്ക്ക് സമീപം കാർ താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടമാണ് അവസാനത്തേത്. അശ്രദ്ധമായ ഡ്രൈവിംഗും അമിത വേഗതയും അപകടങ്ങൾക്ക് കാരണമാണെങ്കിലും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
കൊല്ലം തേനി ദേശീയപാതയിൽ നിരന്തരമായ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് അപകടം ഈ സമീപ കാലഘട്ടത്തിലുണ്ടായിട്ടുണ്ട്. പല കാരണങ്ങൾ കൊണ്ടുമാണ് ഈ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മത്തായിക്കൊക്കയിൽ റോഡിൻ്റെ സൈഡിടിഞ്ഞ് ഗതാഗതം ഭാഗികമായി മാത്രമേ നടക്കുന്നുള്ളൂ. പുല്ലുപാറ, മുറിഞ്ഞപുഴ ഭാഗങ്ങളിൽ റോഡ് വിണ്ട് അപകടത്തിൻ്റെ വലിയ ഒരു സാധ്യതയുടെ മുൾമുനയിൽ നിൽക്കുകയാണ്.
കടുവപ്പാറ.
റോഡിൻ്റെ സൈഡിൽ കെട്ടിയിരിക്കുന്ന ബാരിക്കേഡുകൾ അത് ഫലപ്രദമായിട്ടില്ല. ബാരിക്കേഡുകൾ നിർമ്മിച്ചതിൻ്റെ ഭാഗമായി തന്നെ റോഡ് സൈഡുകൾ ഇടിഞ്ഞ് കുഴപ്പങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സുരക്ഷിതമായ നിലയിൽ ബാരിക്കേഡുകൾ ശക്തമായ നിലയിൽ നിർമ്മിക്കുകയും റോഡിൻ്റെ വിള്ളലുകൾ പരിഹരിക്കുന്നതിനാവശ്യമായ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുകയും വെള്ളമൊഴുക്ക്, റോഡ് സൈഡിലൂടെ വെള്ളമൊഴുക്ക് അത് സുഗമമായ നിലയിൽ പോകുന്നതിനുള്ള ക്രമീകരണം ഉണ്ടാക്കുകയും റോഡ് സൈഡിലെ കാടുകൾ വെട്ടി വൃത്തിയാക്കി ഡ്രൈവർമാർക്ക് വണ്ടികൾ സുഗമമായി കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തില്ല എങ്കിൽ ഈ മഴക്കാലത്ത് അതിഭീകരമായ അപകടങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന് ബന്ധപ്പെട്ട അധികാരികൾ അറിയുന്നത് നല്ലതാണ്.
കൂടാതെ റോഡിന്റെ വിവിധ മേഖലകളിൽ വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ, അപകട സൂചനാ ബോർഡുകൾ തുടങ്ങിയവയുടെ അഭാവവും കാരണങ്ങളാണ്. കൂടുതലും വലിയ വാഹനങ്ങൾ വളവുകൾ തിരിക്കുന്ന വേളയിലാണ് അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതോടൊപ്പം മുൻപിൽ പോകുന്ന വാഹനത്തെ മറികടക്കുന്ന വേളയിലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റോഡിന്റെ വശങ്ങളിൽ അപകട സാധ്യതയുള്ള മേഖലയിൽ ക്രാഷ് ബാരിയറുകളുടെ അഭാവവും ഉള്ളവ ബലക്ഷയമായിരിക്കുന്നതും അപകടങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അന്യജില്ലകളിൽ നിന്നും സംസ്ഥാനത്തു നിന്നും വരുന്ന വാഹന ഡ്രൈവർമാർക്ക് റോഡിന്റെ പരിചയക്കുറവും കാരണങ്ങളിലൊന്നാണ്. ദേശീയപാത വിഭാഗം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ പാതയിൽ നിരന്തരമുണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിഹാരമാർഗം കാണുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Peermade.